കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭയിലേക്കുള്ള വരവാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി ആളുകൾ, നിരവധി സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അദ്ദേഹം പാലക്കാട് നിന്നും മത്സരിച്ച് MLA ആയി എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം തന്നെ രാജിവെക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം അദ്ദേഹത്തെ പിന്നീട് ജനങ്ങൾ കാണുന്നത് ഇന്ന് നിയമസഭയിൽ വെച്ചിട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന രാഹുലിനെതിരായിട്ടുള്ള കുപ്രചരണങ്ങൾ അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ടും അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടും തകർക്കുന്നതിനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് അസ്ന പറയാനുള്ളത്?
രാഷ്ട്രീയപരമായി രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ സാധിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം സ്വന്തം പാർട്ടിയായ കോൺഗ്രസിൽ നിന്ന് തന്നെയാണ് രാഹുൽ രാജിവെക്കണമെന്നൊരു അഭിപ്രായം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു അടിസ്ഥാനത്തിന് രാഷ്ട്രീയപരമായിട്ട് രാഹുലിനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താ?
രാഷ്ട്രീയപരമായിട്ട് രാഹുലിനെ തകർക്കുന്നതിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈബർ ആക്രമണങ്ങളും അതുപോലെ ഈ കേസുമെന്ന് ഞാൻ പറഞ്ഞതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, 2026 കേരളം ഒരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കുകയാണ്. ഏതാനും കുറഞ്ഞ മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ ഒരു സർക്കാരിന്റെ കാലാവധി അവസാനിക്കുകയാണ്. അതിനുശേഷം കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നത് ഒരു UDF ഭരണമാണ് എന്ന് ആളുകൾ കണക്ക് കൂട്ടുകയാണ്. കാരണം ഈ സർക്കാരിന്റെ ഭരണപരാജയങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾ അതിൽ നിന്നും പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പുതിയൊരു ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ കൈകൾ ഉയർത്തിയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ ഒരു സമയത്ത് കേരളത്തിൽ കോൺഗ്രസ് ആണ് ഭരണത്തിൽ വരുന്നത് എന്നുള്ള ഒരു മിഥ്യാധാരണ ഇപ്പോൾ തന്നെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആരാകണമെന്നുള്ള ഒരു ചർച്ച കോൺഗ്രസിനുള്ളിൽ സജീവമാണ്. ആ ഒരു സമയത്ത് കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു യുവ നേതാവ് പാലക്കാട് പോലുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായും അദ്ദേഹത്തെ ഒരു ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്കോ അതല്ലെങ്കിൽ മറ്റ് പ്രധാനപ്പെട്ട ഏതെങ്കിലും വകുപ്പുകളിലേക്കോ മന്ത്രിയായി അദ്ദേഹത്തെ നിയമിക്കേണ്ട ഒരു സാഹചര്യം വരും. അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പുകൾ തന്നെ നടത്തുന്ന ഒരു കള്ളക്കളിയുടെ ഒരു ഭാഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്രമണം.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഇതൊരു രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയാൻ സാധിക്കില്ല. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, അതായത് VD Satheesan തന്നെ ഒരുപാട് മാധ്യമ സമ്മേളനത്തിലും അതുപോലുള്ള മറ്റു പരിപാടികളൊക്കെ പറയാറുണ്ടായിരുന്നു, യുവജനങ്ങളുടെ നേതാവാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്. എന്നിട്ട് ഈ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ, ഈ ഒരു കേസ് ലൈംഗിക അതിക്രമ കേസ് വന്നപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെക്കണം, രാജിവെച്ചേ പറ്റൂ എന്ന് പറയുന്നതും ഈ ഇതേ പറയുന്ന VD Satheesan തന്നെയാണ്. ഇതന്നെയാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചതും. ഇതൊരു രാഷ്ട്രീയ പകപോക്കൽ എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. ഒരു പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരുന്ന മറ്റൊരു ആരോപണമല്ലേ ഇതെന്നാണ് ഞാനും ചോദിച്ചത്.
ഇതില് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യം ഞാൻ പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യവും അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് വന്നിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള ഇടപെടലുകളും വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടിയിട്ട് രാഹുലിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് എന്നുള്ളത് തന്നെയാണ്. അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സത്യമാണ്. അതിനെ ഏതൊക്കെ രീതിയിൽ വളച്ചൊടിക്കാൻ വേണ്ടി നോക്കിയാലും അത് യഥാർത്ഥ സത്യമാണ്. ഇതിൽ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാഹുലിനെതിരെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നതും രാഹുൽ നിയമസഭയിൽ എത്തരുതെന്ന് നിരന്തരം കട്ടായം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും വി.ഡി. സതീശനാണ്. ഇതേ വി.ഡി. സതീശന്റെ പറവൂർ മണ്ഡലത്തിന്റെ തൊട്ടപ്പുറത്തുള്ള പെരുമ്പാവൂർ മണ്ഡലത്തിലെ എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിൽ എന്തായിരുന്നു? അദ്ദേഹത്തിനെതിരായിട്ടുള്ള ലൈംഗിക ആരോപണം വന്നെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം പിന്നീട് കേസായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൽദോസ് കുന്നപ്പള്ളി രാജിവെച്ചോ? എൽദോസ് കുന്നപ്പള്ളിക്ക് രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അതിനെ അന്ന് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു യുവ നേതാവിനെ രാഷ്ട്രീയപരമായിട്ട് ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ്. പാർട്ടിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വാധീനത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമാണ്.
ഷാഫി പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ പെരുമ്പാവൂരിലെ MLA ആയിരുന്ന എൽദോസ് കുന്നംപിള്ളി മാത്രമല്ല ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമത്തിന്റെ കേസിൽ വന്നിട്ടുള്ളത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് സരിതയുടെ കേസ് വന്നപ്പോഴും ഇതേ ലൈംഗിക അതിക്രമ കേസുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഇവരാരും രാജിവെച്ചിരുന്നില്ല. പക്ഷേ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ, മീൻസ് രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടം ഉടനടി രാജിവെച്ചത്? രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിൽ അത് തെളിയിക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ എന്തിനു വേണ്ടിയാണ് അദ്ദേഹം ഉടനടി രാജിവെച്ചത്?
രാഹുൽ മാങ്കൂട്ടത്തിലെ രാജിവെച്ച വിഷയത്തിൽ അന്ന് കൃത്യമായിട്ട് രാഹുൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് സർക്കാരിനെതിരായിട്ടുള്ള ഭരണപരാജയത്തിന്റെ ഏറ്റവും വലിയ തുറന്ന പുസ്തകം തുറന്നു വെച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് എത്ര വിഷയങ്ങൾ സർക്കാരിനെതിരായിട്ട് വന്നു. ആ ഒരു വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്ത്, സർക്കാരിന്റെ കസ്റ്റഡി ആക്രമണ വിഷയങ്ങൾ നിലനിൽക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ എത്രയെത്ര സംഭവങ്ങൾ കോൺഗ്രസിന്റെ തന്നെ, യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഒരു നേതാവിനെ വളരെ മൃഗീയമായിട്ട് പോലീസ് ആക്രമിച്ച് അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്ന ആ ഒരു സമയത്ത്, സർക്കാരിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും വീഴ്ചകൾ നിലനിൽക്കുന്ന സമയത്ത് അതിന് രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസിനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമയമായിരുന്നു അന്ന്. അതിൽ നിന്നെല്ലാം മാറിയിട്ട് CPM രാഹുലിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥ വരുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് വളരെ പക്വതയോടുകൂടി എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. അത് കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ഗുണമാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം രാജിവെച്ചതൊരിക്കലും അദ്ദേഹം ചെയ്ത തെറ്റിനെ അദ്ദേഹം തെറ്റ് ചെയ്തു എന്ന് അദ്ദേഹം അംഗീകരിച്ചിട്ടല്ല.
നേരെ മറിച്ച് ഭാവിയിൽ കോൺഗ്രസിന് ഉണ്ടാകുന്ന നേട്ടങ്ങളെ മാനിച്ചിട്ടാണ് അദ്ദേഹം രാജിവെച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് കേരളത്തിലെ രാഷ്ട്രീയപരമായിട്ട് കോൺഗ്രസ് എന്തൊക്കെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം വീട്ടിലേക്ക് മാറിയിട്ട് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുകളിലായി. ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം കേരളത്തിലെ എത്രയെത്ര പ്രതിഷേധങ്ങൾ കോൺഗ്രസ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഒരു ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാതെ ഈ നിലയിൽ തന്നെ അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയായിരുന്നെങ്കിൽ ആ പ്രതിഷേധങ്ങൾ ഇന്നും അവസാനിക്കുമായിരുന്നോ? ഈ ഒരു രീതിയിലുള്ള ഒരു പ്രതിഷേധങ്ങൾ ഉണ്ടാകുമായിരുന്നോ? അപ്പൊ അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹം രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയും അദ്ദേഹം മുൻവിധികളോടും കൂടിയാണ് അദ്ദേഹം രാജിവെച്ചിട്ടുള്ളത്.
ഇത്രയധികം മുൻവിധികളും രാഷ്ട്രീയ നിലപാടുകളും ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ എന്തുകൊണ്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥാനം, അദ്ദേഹം ഇതിനു മുമ്പ് രാഷ്ട്രീയത്തിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ആ എല്ലാവരും പ്രതിപക്ഷ MLA-മാർ ഇരിക്കേണ്ട അതേ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യത ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു ബാക്കിലായിട്ട് വന്നു ഇരുന്നു പോയി ആ ഒരു രീതിയിൽ ഇരിക്കേണ്ട സാഹചര്യം വന്നത്?
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് കഴിഞ്ഞതിന് ശേഷം, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് ശേഷം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെയോ ഭരണപക്ഷത്തിൻ്റെയോ ഭാഗമല്ല. ആ ഒരു നിലയ്ക്ക് അദ്ദേഹത്തിന് പ്രത്യേക ചെയർ അനുവദിക്കുന്നത് ഇവിടെ സ്പീക്കറാണ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ പോയി ഇരുന്നതല്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു ഇരുന്ന് പോയി എന്ന് പറയുമ്പോൾ അതിൽ ചില തിരുത്തലുകളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമാണ്. കാരണം വി ഡി സതീശനെ പോലെയുള്ള നേതാക്കന്മാര് രാഹുലിനോട് പറയുന്നു രാഹുൽ നിയമസഭയിൽ എത്താൻ പാടില്ല എന്ന്. രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു മുൻവിധികളെയും മുൻ തീരുമാനങ്ങളെയും ഒക്കെ മറികടന്ന് ഒരു ധീരമായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. അത് തന്നെ രാഹുലിന്റെ ഏറ്റവും വലിയൊരു ശബ്ദമാണ്. ഇനി രണ്ടാമതൊരു സംഗതി എന്ന് പറയുന്നത്, രാഹുൽ നിയമസഭയിൽ സ്പീക്കർ അനുവദിച്ചിട്ടുള്ള ചെയറിൽ പോയിരുന്നു. ആ ചെയറിൽ ഇരുന്നതിന് ശേഷം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയിട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പ്രതികരിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഒരു നിശബ്ദനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, അല്ലെങ്കിൽ നിശബ്ദനായിട്ട് അവിടെ വന്ന് ഇരുന്ന് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രതികരണങ്ങൾ നടത്തില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിശബ്ദനായി പ്രതിപക്ഷത്തിന്റെ ഏറ്റവും പുറകിലത്തെ ചെയറിൽ വന്ന് ഇരുന്ന് നിശബ്ദനായി പോയി എന്ന് പറയാൻ പറ്റുക?
സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല ട്രാൻസ്ജെൻഡറുകൾക്കും അവരുടേതായിട്ടുള്ള ഒരു സ്ഥാനം നൽകുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നാണ് പറയുന്നത്.
അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് മറ്റ് ഒരു പാർട്ടികളിലും ഇല്ലാത്തത് ഒരു സംഭവം. അതായത് ട്രാൻസ്ജെൻഡറുകൾക്ക് മാത്രമായിട്ടുള്ള ഒരു സംഘടന ഈ കോൺഗ്രസിനുള്ളിലുണ്ട്. ഇക്കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണെങ്കിലും ഈ ട്രാൻസ്ജെൻഡറുകളെ വെച്ച് ഇവർ പ്രചാരണം വരെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലും അവസാനം വന്നപ്പോൾ ഈ ഒരു ലൈംഗിക അതിക്രമത്തിന്റെ, യുവനടിയുടെ ലൈംഗിക അതിക്രമത്തിന്റെ പരാതി വന്നതിനെ തുടർന്ന് ഒരുപാട് ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൈഡിലേക്ക് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ കൂട്ടാവുന്ന ഒരു ലൈംഗിക അതിക്രമമാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് നേരെ വന്നിട്ടുള്ള ലൈംഗിക അതിക്രമം. നിന്നെ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ രാഹുൽ അവരോട് സംസാരിച്ചെന്നുള്ള രീതിയിലുള്ള വോയിസ് ചാറ്റുകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതിനെപ്പറ്റി ഷാഫിക്ക് എന്താ പറയാനുള്ളത്?
ഇവിടെ ഈ വിഷയത്തിൽ ട്രാൻസ്ജെൻഡർ യുവതിയുടെ വെളിപ്പെടുത്തൽ വന്നു എന്ന് പറയുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പെൺകുട്ടി എൻ്റെ സുഹൃത്താണ്.
ഒരു സുഹൃത്തിനോട് പറയാവുന്ന കാര്യമാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയോട് ചോദിച്ചിട്ടുള്ളത്?
ഒരു സുഹൃത്ത്.
നിന്നെ എനിക്ക് വേണം എന്ന് ഒരു സുഹൃത്തിനോട് പറയാൻ പറ്റുമോ? അതായത് എനിക്ക് നിന്നെ ബലാത്സംഗം ചെയ്യണമെന്നൊക്കെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ചോദിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അതിൽ ഈ വിഷയങ്ങൾ മുഴുവനായിട്ടും ഒന്ന് പറഞ്ഞു തീർക്കാനുള്ള സമയം എനിക്ക് തരണം.
താങ്കൾ പറഞ്ഞു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സ്ത്രീ, ഈ ഒരു യുവതിയുടെ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിറ്റേ ദിവസം രാജിവെക്കുന്നതിൻ്റെ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഈ പെൺകുട്ടിയെ എനിക്കറിയാം, ഈ ട്രാൻസ്ജെൻഡർ യുവതിയുമായിട്ട് ഞാൻ നല്ല സൗഹൃദത്തിലാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്. പിന്നെ രണ്ടാമതൊരു വിഷയമെന്ന് പറയുന്നത്, ഈ ട്രാൻസ്ജെൻഡർ യുവതി തന്നെ ബലാത്സംഗം ചെയ്യും എന്ന് രാഹുൽ പറഞ്ഞു എന്ന് പറയുന്നത് ഏകദേശം ഒരു 6 മാസങ്ങൾക്ക് മുൻപുള്ള ഒരു വാട്സപ്പ് ചാറ്റ് എന്നാണ് പറയുന്നത്. 6 മാസങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ള ഒരു സംഭവം, ആ ഒരു സംഭവത്തെ ഇപ്പോഴാണോ ഈ ട്രാൻസ്ജെൻഡർ യുവതിക്ക് വന്ന് പറയാനായിട്ടുള്ള സമയമുണ്ടായത്? അത് മാത്രമല്ല, ഈ ട്രാൻസ്ജെൻഡർ യുവതി തനിക്കയച്ചിട്ടുള്ള ഒരു സന്ദേശം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. തനിക്കെതിരായി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അതിന് തനിക്കെതിരായിട്ട് മൊഴി നൽകണമെന്നും ആരൊക്കെയോ നിർബന്ധിച്ചതായിട്ട് ആ ട്രാൻസ്ജെൻഡർ യുവതി പറഞ്ഞിട്ടുണ്ട്, അവരെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ജെൻഡർ യുവതി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിൽ ഒരു കാര്യമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെ ബന്ധപ്പെടാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുക, നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്തിലെ ഏറ്റവും വലിയൊരു, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ ഒരു തുറന്ന ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഇവിടെ ആർക്കും ആർക്കെതിരെയും പരാതികൾ നൽകാനും ആരെയും ശിക്ഷിക്കാനുമുള്ള അവകാശം ഈ ഭരണഘടന നൽകുന്നുണ്ട്. ആ ഒരു ഭരണഘടന നൽകുന്ന അവകാശം നിലനിൽക്കെ ആ സ്ത്രീക്ക് എന്തുകൊണ്ട് രാഹുലിനെതിരായിട്ടുള്ള ഒരു പരാതി നൽകി മുന്നോട്ട് നീങ്ങിക്കൂടാ? അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടണമെന്നുള്ള ഒരു ഉദ്ദേശം അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ കേസുമായിട്ട് മുന്നോട്ട് പോകണ്ടേ? ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ യുവതി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പറയുന്ന രീതിയിലുള്ള യുവതിയുടെ വെളിപ്പെടുത്തൽ. അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുമല്ലോ.
ഒരുപക്ഷെ ഈ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഈ യുവതി ഈ ഒരു ആരോപണം രാഹുലിനെതിരെ ഉന്നയിച്ചപ്പോൾ രാഹുലും അല്ലെങ്കിൽ രാഹുലിന്റെ കൂടെയുള്ളവര് ഈ യുവതിയെ പിടിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയതായിരിക്കൂടെ എന്നൊരു ഇതും ഇതിൽ വരില്ലേ? അതായത് നീ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ ചെയ്യും, ആ ഒരു രീതിയിൽ.
അങ്ങനെ ഒരു ഭീഷണി ഈ യുവതിക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിൽ, ട്രാൻസ്ജെൻഡർ യുവതിക്ക് നേരെ അങ്ങനെ ഒരു ഭീഷണി വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം നോക്കുക, അവരെ തട്ടിക്കൊണ്ട് പോയിട്ടില്ലല്ലോ, അവര് എവിടെയും വീട്ടു തടങ്കലില്ലല്ലോ. അവർക്ക് കൃത്യമായിട്ട് ആ വിഷയത്തിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു അവകാശമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ അസ്നയെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അസ്നയ്ക്ക് കൃത്യമായിട്ട് നിയമ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള ഒരു സമയവും സാവകാശവും അതിനുള്ള അവകാശമുണ്ട്. ഇവിടെ അസ്നേനെ ഞാൻ പിടിച്ചുകൊണ്ട് പോകാത്തിടത്തോളം കാലം അസ്ന സ്വതന്ത്രയായിട്ട് ഇവിടെ തന്നെ ഉണ്ടല്ലോ. അപ്പൊ ഈ നിയമ സംവിധാനങ്ങളെ സമീപിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ സമയവും ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ആരോപണം വന്ന് അവരെ ഭീഷണിപ്പെടുത്തിയതാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. കൃത്യമായിട്ട് ഈ ട്രാൻസ്ജെൻഡർ യുവതി അടക്കമുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്നിട്ടുള്ള ആ ഒരു സംഭവം.
അങ്ങനെയാണെങ്കിൽ ഈ യുവനടിയുടെ പരാതി, ആ പരാതിയിൽ രാഹുലിന്റെ ഫോൺ കോളുകളും വാട്സപ്പ് ചാറ്റുകളും വോയിസ് ചാറ്റുകളും അതുപോലെ തന്നെ വീഡിയോ കോൾ ചെയ്തിട്ടുള്ള ചാറ്റുകളും എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ രാഹുൽ ഫോൺ വിളിച്ചു എന്ന് പറയുന്നു, രാഹുൽ വീഡിയോ കോൾ ചെയ്തു എന്ന് പറയുന്ന ഒരു സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സുഹൃത്തുക്കളായിരിക്കുന്ന സമയത്ത് പരസ്പരം തമ്മിൽ കാണാതിരിക്കുന്ന അത്രയും അകലത്തിലുള്ള ഒരു സമയമാണെങ്കിൽ സ്വാഭാവികമായിട്ടും വീഡിയോ കോൾ ചെയ്യില്ലേ? അപ്പോൾ അസ്ന ഇവിടെ വന്നിരിക്കുന്ന സമയത്ത്, നമ്മുടെ സ്റ്റുഡിയോയിലുള്ള സമയത്ത് വീട്ടിലുള്ള ആളുകൾ അസ്ന എന്താ ചെയ്യുക? അവർ കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ കോളല്ലേ ചെയ്യുക. ആ രീതിയിൽ ചിലപ്പോൾ ഒരു പക്ഷേ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു വീഡിയോ കോളിന്റെ ഭാഗമായിരിക്കാം ആ ഒരു സ്ക്രീൻഷോട്ട്. ഇനി അതല്ല, ഇനി പറഞ്ഞതുപോലെ രാഹുലിന്റെ ഒരു ശബ്ദരേഖ പുറത്തു വന്നു എന്ന് പറഞ്ഞു. രാഹുലിന്റെ ശബ്ദരേഖയിൽ രാഹുലിൻ്റേതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ശബ്ദഭാഗം മാത്രം വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതിവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളും എല്ലാം തന്നെ അത് കേൾപ്പിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് വന്നിട്ടുള്ള ആ സ്ത്രീയുടെ ശബ്ദം എന്തുകൊണ്ടായിരിക്കും ആ രീതിയിൽ ഒരു റോബോട്ടിക് ആയിട്ടുള്ള ഒരു ശബ്ദമായിട്ട് മാറ്റി കാണുക? അപ്പൊ ആ ശബ്ദത്തിന്റെ യഥാർത്ഥ ആ ശബ്ദരേഖയുടെ യഥാർത്ഥ ഭാഗം കേൾക്കണ്ടേ? ആ യഥാർത്ഥ ഭാഗം ഒരു സ്ത്രീയുടേതാണെന്നെങ്കിലും മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ശബ്ദമാണ്ടേ?
സ്ത്രീ അല്ലെങ്കിൽ ഒരിക്കലും ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കില്ലല്ലോ ഷാഫി. ആ ചാറ്റില് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നീ ഭയങ്കര സുന്ദരിയാണ്, നിനക്ക് ഭയങ്കര ജാടയാണ്, എന്താ മെസ്സേജ് നോക്കാത്ത എന്ന തരത്തിലുള്ള ചാറ്റുകളെല്ലാം അതിൽ വന്നിട്ടുണ്ട്.
സ്ത്രീ
അവരൊരു സ്ത്രീയെ ഈ ഒരു മെസ്സേജ് സ്ത്രീക്ക് അയച്ചതല്ലെങ്കിൽ ഗർഭഛിദ്രത്തിന് നീ തയ്യാറാവണം, നീ അത് അബോർഷൻ ചെയ്യണമെന്നൊക്കെ പറയുന്നത് എന്തായിരിക്കും? അതൊരു വെറും ഒരു സുഹൃത്താണെങ്കിൽ, ഒരു പരസ്പരം അവർ തമ്മിലൊരു സുഹൃത്തുക്കളാണെങ്കിൽ ഗർഭഛിദ്രം ചെയ്യണമെന്നൊക്കെ പറയും. പിന്നെ അല്ലാണ്ട് കല്യാണം കഴിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്ന രീതിയൊക്കെ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിട്ടുള്ളതാണോ?
ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് ഞാനിവിടെ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് തുടക്കത്തിൽ പറഞ്ഞത് അങ്ങനെ രീതിയിലുള്ള ഒരു ബന്ധമാണെങ്കിൽ, ഇനി നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ, അതല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളാണെങ്കിൽ, ഇനി നമ്മൾ പൊളിറ്റിക്കലായിട്ട് നമ്മൾ മാധ്യമപ്രവർത്തകരാണല്ലോ, നമുക്ക് പലരുമായിട്ട് സംസാരിക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് വീഡിയോ കോൾ ചെയ്തതിൻ്റെ പോലെ ചെയ്യേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതുപോലെ ഒരു വീഡിയോ കോൾ ചെയ്തതായിരിക്കാം എന്നുള്ളതാണ് ഒരു ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി. പിന്നെ ഈ രാഹുൽ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ സൈബർ സെൽ എന്ന് പറയുന്ന സംവിധാനം വെറുതെ ഇരിക്കല്ലോ. അവർക്ക് അതിൽ അന്വേഷണം നടത്താനായിട്ടുള്ള കൃത്യമായിട്ടുള്ള സമയമുണ്ട്. ആ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആ വിഷയത്തിൽ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അതിന് ഇവിടുത്തെ നിയമങ്ങൾ അതിനെ നോക്കിക്കാണട്ടെ, അവരെ പിടികൂടട്ടെ, അത് ശരിയാണെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടട്ടെ. പിന്നെ രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി ഞാനിവിടെ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണെങ്കിലും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്, പുരുഷന്മാർക്കെതിരായിട്ട് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. വ്യാജ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഒരു പ്രണയബന്ധം, ഒരു ആണും ഒരു പെണ്ണും തമ്മിൽ പ്രണയമായതിനു ശേഷം അവർക്കിടയിൽ അവരുടെ സ്വകാര്യതകളിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. ആ പ്രണയബന്ധം അവസാനിച്ചതിന് ശേഷം ആ ഒരു ബന്ധത്തെ മുൻനിർത്തി ഒരു യുവാവിനെ ഭീഷണിപ്പെടുത്താനായിട്ട് ഒരു പെൺകുട്ടിക്ക് നിഷ്പ്രയാസം സാധിക്കും. കാരണം ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. ആ പെൺകുട്ടിയുടെ പേര് പുറത്തു വരില്ല. കാരണം ആ പെൺകുട്ടിയുടെ പേര് പുറത്തു വരില്ല, അത് ഒന്നാമത്തെ അവർക്ക് ലഭിക്കുന്ന ഗുണമാണ്. രണ്ടാമതെന്ന് പറയുന്നത് ഈ പുരുഷന്റെ ആ ജീവിതകാലത്തിൽ മൊത്തമുണ്ടായിരുന്ന ഇമേജിനെയും ഈ ഒരു വിഷയത്തോടു കൂടി നശിപ്പിക്കാൻ വേണ്ടി കഴിയും. ഒരുപാട് കാലത്തിന് ശേഷം പിന്നീട് ഈ കേസ് നടന്ന് അവസാനം ഈ കേസിൽ നിരപരാധിയാണെന്ന് കോടതി വിധിക്കപ്പെടുമ്പോഴും സമൂഹത്തിന്റെ മുന്നിൽ പുരുഷന്മാർ നിരപരാധികളായി മാറുന്നില്ല. കാരണം ഒരു സ്ത്രീ പീഡന കേസിൽ പെട്ടതിന് ശേഷം നിരപരാധിയാണെന്ന് കോടതി വിധിച്ചാലും അവൻ സമൂഹത്തിന്റെ കണ്ണിൽ ഒരു പീഡനാരോപകനാണ്. അപ്പോ ആ നിലയിൽ പോകുന്ന ഒരു സമയം, അപ്പോൾ ഈ രീതിയിൽ പുരുഷന്മാർക്ക് മാത്രം ഏകപക്ഷീയമായിട്ടുള്ള ഒരു നീതിയും സ്ത്രീകൾക്ക് മറ്റൊരു നീതിയും എന്നുള്ള നിലയിലാണ് പോകുന്നത്. അപ്പൊ ആ ഒരു വിഷയത്തിൽ പുരുഷന്മാർക്കും നീതി കിട്ടണ്ടേ? എന്താണ് അതിനെക്കുറിച്ച് അസ്നയ്ക്ക് പറയാനുള്ളത്?
ഷാഫി ഇപ്പൊ പറഞ്ഞു വരുന്നത് ഈ രാഹുലിനെതിരെയുള്ള ഈ ലൈംഗിക ആരോപണങ്ങൾ ഒരു പക്ഷം സ്ത്രീകളും അതുപോലെ തന്നെ രാഷ്ട്രീയ ആളുകൾ, അതായത് കോൺഗ്രസ് പാർട്ടിയിലുള്ളവർ തന്നെ ആലോചിച്ച് നിഗൂഢത കൂട്ടിയിട്ടുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ സംഗതികളെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതല്ലായിരുന്നു എങ്കിൽ ഇവർക്ക് കൃത്യമായിട്ട് നിയമ സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഈ യുവനടിക്കാണെങ്കിലും അതുപോലെ തന്നെയുള്ള മറ്റ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾക്കാണെങ്കിലും എല്ലാവർക്കും നിയമപരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മാനദണ്ഡം ഇവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇപ്പോൾ DYFI വലിയ ഒരു മാടപ്രാവ് ചമഞ്ഞുകൊണ്ട് CPM വലിയ മാടപ്രാവുകളായിട്ട് മാറിക്കൊണ്ട് ഇവർ ഇപ്പോൾ രാഹുലിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. രാഹുൽ രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറയുന്നു. ഇന്ന് MLA ഹോസ്റ്റലിലേക്ക് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ SFI തടയുന്ന ഒരു ദൃശ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ SFI ഈ രീതിയിൽ സ്ത്രീകളുടെ സ്ത്രീപീഡന വിഷയങ്ങളിൽ SFI ഒരു മാനുഷികമായ മൂല്യം നൽകുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ SFI തീർച്ചയായിട്ടും ആദ്യം PM ആർഷോയ്ക്കെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കണം. കാരണം ഒരു സ്വന്തം വിദ്യാർത്ഥി സംഘടനാ മുന്നണിയിലെ ഒരു വനിതാ നേതാവിനെ നോക്കി ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതിന് ശേഷം ഒരു എന്താണ് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ ഒരു വിഷയത്തിൽ SFI എന്ത് സമീപനമാണ് സ്വീകരിച്ചത്? ഇന്ന് MLA ഹോസ്റ്റലിന് മുൻപിൽ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം തടഞ്ഞിട്ട് SFI വലിയ പ്രതിഷേധം നടത്തിയിട്ടുണ്ടായിരുന്നു. സ്ത്രീകളുടെ അവകാശത്തിനും സ്ത്രീകളുടെ സംരക്ഷണത്തിനും വലിയ സ്വാതന്ത്ര്യം നൽകുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മുൻഗണന നൽകുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI എന്ന് പൊതുസമൂഹത്തിന്റെ മുൻപിൽ വരുത്തി തീർക്കാനായിട്ടാണെങ്കിലും അങ്ങനെ ചെയ്ത ഒരു പ്രതിഷേധമാണെങ്കിൽ SFI ആദ്യം ചെയ്യേണ്ടിയിരുന്നത് PM ആർഷോയുടെ വിഷയത്തിൽ, അതായത് വർഷങ്ങളോളം SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന PM ആർഷോയുടെ വിഷയത്തിൽ SFI ആദ്യം ഇടപെടേണ്ട കാര്യമുണ്ടായിരുന്നു. ഇവിടെ PM Arsho നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന എന്താണ്? ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി മുന്നണിയിലെ ഒരു വിദ്യാർത്ഥി സംഘടനയിലെ മുതിർന്ന നേതാവിനെ, വനിതാ നേതാവിനെ നോക്കിയിട്ട് അവരെ ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതിന് ശേഷം തന്തയില്ലാത്ത കൊച്ചിനുണ്ടാക്കി കൊടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പോ ഏറ്റവും വലിയ മാനുഷിക വിരുദ്ധ മുദ്രാവാക്യവും സ്ത്രീ വിരുദ്ധ പരാമർശവും നടത്തിയ PM ആർഷോയ്ക്കെതിരെ എന്തുകൊണ്ട് SFI നടത്തുന്നില്ല? ഇവിടെ അപ്പോൾ വളരെ വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ വ്യക്തിപരമായിട്ട് ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോൺഗ്രസിനുള്ളിലെ ചില ഗ്രൂപ്പുകളും അതുപോലെ തന്നെ ഇടതുപക്ഷവും BJPയും ഒരുമിച്ച് നിന്ന് നടത്തുന്ന ഒരു കള്ളക്കളിയുടെ ഭാഗമാണിത്. BJPനെ കുറിച്ച് പറയുമ്പോൾ ഇനി പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം BJP ഈ രീതിയിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമൊക്കെ പിടിച്ച് കഴിഞ്ഞ ദിവസം കോഴീനെയൊക്കെ കൈ പിടിച്ചിട്ട് പ്രതിഷേധം നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ BJPയുടെ പാലക്കാട് ജില്ലയിൽ, ഇതേ പാലക്കാട് ജില്ലയിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ സഹോദരി പരാതിയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വിഷയത്തിൽ എന്താണ് BJPയുടെ നിലപാട്? പിന്നെ അതുപോലെ തന്നെ വേറെ സംഗതിയുണ്ട്. BJPയുടെ തന്നെ ദേശീയ തലത്തിൽ നമ്മുടെ രാജ്യത്തെ കായിക താരങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ഐതിഹാസികപരമായിട്ടുള്ള ഒരു സമരമുണ്ട്. എന്താണ് ആ സമരം? ഗുസ്തി ഫെഡറേഷന്റെ നേതാവായിട്ടുള്ള ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് അദ്ദേഹം അവിടെയുള്ള കായിക താരങ്ങളെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്നാണ് പരാതി. ആ വിഷയത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്, രാഷ്ട്രീയപരമായിട്ട് BJPയും അതുപോലെ തന്നെയുള്ള മറ്റ് സംഘടനകളും ഇടതുപക്ഷവും കൂടി ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമമാണെന്നുള്ളത് തന്നെയാണ്.
വരും ദിവസങ്ങളിൽ ഈ ചർച്ച ഇനിയും പുരോഗമിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും അദ്ദേഹം നിരപരാധിയാണെങ്കിൽ വീണ്ടും പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാവുകയും ചെയ്യും. എന്തായാലും ഈ ഒരു വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക അതിക്രമവും രാഷ്ട്രീയത്തിന്റെ ഉള്ളിലുള്ള അധികാരപ്പോരും ഒരിക്കലും അവസാനിക്കുന്നില്ല. ചർച്ചകൾ ഇനിയും തുടരും. വാക്പോരിന്റെ പുതിയൊരു അധ്യായമായി നമുക്ക് നാളെ കാണാം.